മലപ്പുറത്തു നിന്നുള്ള വാർത്തയാണ്. മലപ്പുറം പെരുവള്ളൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറിയും കയ്യാങ്കളിയും. 3 തവണ ജനപ്രതിനിധിയായവരെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയതിലാണ് പ്രതിഷേധം.
ഇന്നലെ രാത്രി അവിടെ സംഘർഷം ഉണ്ടായി. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. ആദ്യമായൊന്ന് കാണാം. സമീർ ബിൻ കരീം ആ വാർത്തയോട് ഒരുമിച്ചിരുന്നു. സമീർ, നല്ല അടിപൊട്ടിയോ?
ഹാഷ്മി, കാര്യമായ സംഘർഷം ഉണ്ടായില്ലെങ്കിൽ പോലും കയ്യാങ്കളിയും പ്രതിഷേധവും നേതൃത്വത്തിന് നേരെ ഉണ്ടായി എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പ്രാദേശിക നേതാക്കളും ഒപ്പം തന്നെ പ്രവർത്തകരും പറയുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. പെരുവള്ളൂർ പഞ്ചായത്തിലെ കൊല്ലഞ്ചിന എന്ന് പറയുന്ന സ്ഥലത്ത് UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എത്തിയതായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് കലാ മാസ്റ്റർ, ഒപ്പം തന്നെ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിരിക്കുന്ന ഇസ്മായിൽ കാവുങ്ങൽ എന്നിവർ. ഒപ്പം തന്നെ ഇവരെ പ്രവർത്തകർ തടഞ്ഞു എന്നുള്ളതാണ്. അതിന് കാരണമായി പറയുന്നത് ഈ കൊല്ലഞ്ചിന ബ്ലോക്കിൽ നിന്ന് ഇസ്മായിൽ കാവുങ്ങലും പറമ്പിൽപ്പീടിയ ബ്ലോക്കിൽ നിന്ന് അമീർ അലി എന്നിവരെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഇസ്മായിൽ കാവുങ്ങൽ 3 തവണ ജനപ്രതിനിധിയായ ആളാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ യൂത്ത് ലീഗ് നേതാവിന്റെ പേരായിരുന്നു ഈ സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നത്. അതിൽ പ്രാദേശിക ഘടകത്തിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് 3 തവണ ജനപ്രതിനിധിയായ ഇസ്മായിൽ കാവുങ്ങലിനെ വീണ്ടും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ് ഒരു വിഭാഗത്തിന് കടുത്ത അമർഷത്തിന് കാരണമായി മാറിയിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നലെ UDFന്റെ കൺവെൻഷന് പിന്നാലെ ഇവിടെ എത്തിയ പ്രവർത്തകർ നേതൃത്വത്തെ തടയുകയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതൊരു കയ്യാങ്കളിയിലേക്ക് വഴിമാറുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, ഇന്നലെയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഒരു ശക്തമായ പ്രസ്താവന വന്നത്. പ്രത്യേകിച്ച് 3 ടേം വ്യവസ്ഥ കർശനമായി തന്നെ നടപ്പിലാക്കണമെന്നുള്ള പ്രസ്താവന വന്ന അതേ ദിവസം തന്നെയാണ് 3 ടേം വ്യവസ്ഥ മറികടന്നുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയയാളെയും ഒപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെ തടയുന്ന ഒരു സംഭവം പെരുവള്ളൂർ കൊല്ലം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ അവിടെ ചെറിയ സംഘർഷം ഉണ്ടായി. വലിയ അടിപൊട്ടിയില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ പറഞ്ഞ സ്ഥാനാർത്ഥി നിർണയം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന തീയതി വരെ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.